പണ്ട് CPM Kairali channel തുടങ്ങുമ്പോൾ കൈരളി ചാനൽ എന്നല്ല ആദ്യം പേരിടാൻ കരുതിയിരുന്നത്, മലയാളം ചാനൽ എന്നാണ് പേരിടാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ പേറ്റൻറ്റ് വേറെ ആരോ എടുത്തു. അങ്ങനെയാണ് മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിൻ്റെ ഈ ചാനൽ കൈരളി എന്ന പേരിൽ വരുന്നത്. മലയാളം എന്നത് കിട്ടാതെ വന്നപ്പോൾ കൈരളിയാക്കി. രണ്ടും കേരളവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ ചാനലിൻ്റെ അവർ പിന്നെ ഒരു സ്ലോഗൻ അന്നുണ്ടായിരുന്നു ചാനൽ ലോഞ്ച് ചെയ്യുമ്പം, വേറൊരു ചാനലല്ല വേറിട്ടൊരു ചാനൽ. സംഭവം ശരിയാ, വേറിട്ട ചാനൽ തന്നെയായിരുന്നു. ഈ ഏലസ് കിട്ടിയാൽ അത്ഭുതം ഉണ്ടാവും, അതേപോലെ തന്നെ നിരോധിക്കപ്പെട്ട ഭൂട്ടാൻ ലോട്ടറിയുടെ തത്സമയ നറുക്കെടുപ്പിൻ്റെ ലൈവ്, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മളെ മാർട്ടിൻ്റെ. ഇതൊക്കെയായിരുന്നു അവരുടെ പരിപാടി, കലാപരിപാടികൾ. വേറിട്ടൊരു ചാനൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ CPM എന്ന് പറയുന്നത് വേറിട്ടൊരു പാർട്ടിയല്ല. പണ്ട് വ്യതിരിക്തമായി മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായി ഒരുപാട് ക്വാളിറ്റി ഉണ്ടായിരുന്ന ഒരു പിന്നെ പാർട്ടിയാണ് CPM. പക്ഷേ പിണറായിയുടെ യുഗം ആരംഭിച്ചതോടെ CPMൻ്റെ എല്ലാ മൂല്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് വേറിട്ടൊരു പാർട്ടിയല്ല, മറിച്ച് വേറൊരു പാർട്ടി മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവർക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് അവർ നിൽക്കുന്നത്. അവർ ഇപ്പോൾ VS അച്യുതാനന്ദനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ടുള്ള കോടിയേരിയെ കൊണ്ട് ആഭ്യന്തരവും വിജിലൻസ് ഏൽപ്പിച്ചു. അങ്ങനെ VSൻ്റെ ചിറകരിഞ്ഞിട്ടാണ് നിർത്തിയത്. എന്നാൽ തന്നെയും VS ഫൈറ്ററായിരുന്നു. മൂന്നാർ പിന്നെ ഒഴിപ്പിക്കലൊക്കെ VSൻ്റെ നേതൃത്വത്തിൽ ആർജവത്തോടു കൂടിയിട്ട് നടന്നു. അദ്ദേഹത്തിൻ്റെ വിശ്വവിഖ്യാതമായ ആ പ്രയോഗം, പൂച്ച കറുത്തതാണോ വെളുത്തതാണോ എന്ന് നോക്കണ്ട, പൂച്ച എലിയെ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പൂച്ചകളായിട്ട് അദ്ദേഹം വിട്ടത് മുൻ പിന്നെ നമ്മുടെ IPS ഉദ്യോഗസ്ഥനായിരുന്ന റിട്ടയർഡ് ഇഷ്ടിയായ് സിംഗ്, അതേപോലെ IAS ഉദ്യോഗസ്ഥനായിരുന്ന സുരേഷ് കുമാർ, IAS ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്ന രാജു നാരായണസ്വാമി തുടങ്ങിയവരൊക്കെയാണ് വിട്ടിരുന്നത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഓപ്പറേഷൻ. അപ്പോൾ ആദ്യത്തെ EMS സർക്കാരാണെങ്കിലും EMS സർക്കാർ കാർഷിക മേഖലയിൽ ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ ഓരോരുത്തരും നായനാരുടെ കാലത്തും പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ വന്നതിന് ശേഷം അദ്ദേഹം പാർട്ടി തലപ്പത്തെത്തിയപ്പോൾ തന്നെ പാർട്ടിയുടെ അധപതനം തുടങ്ങി, മൂല്യം ശോഷണം ആരംഭിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയായതോടുകൂടി പരിപൂർണതയിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇവർ mukesh ഇൻ്റെ വിഷയത്തിൽ തന്നെ അവർ പറയുന്നത് എന്താ? സംഭവം ശരിയാണ്, കുറ്റാരോപിതരായ MLA-മാർ അപ്പുറത്തുണ്ട്, എൽദോസ് കുന്നപ്പള്ളിയുണ്ട്, വിൻസെന്റ് ഉണ്ട്, അവരൊക്കെ രാജിവെക്കണം എന്ന് പറഞ്ഞ് ഇവർ തന്നെയാണല്ലോ സമരം നടത്തിയത്. അപ്പം പിന്നെ ഇവർ മാതൃകയാവണ്ടേ? ഇത്തരം കേസുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ ആരും ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടില്ല അതിനു മുമ്പ്. അത് എൽദോസ് കുന്നപ്പള്ളിക്ക് എതിരെ വന്നിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി ഒന്നാം തരം കോഴിയാണ്, സംശയമില്ല. ഒരു വീഡിയോ ഉണ്ട്, പിന്നെ എൻ്റെ അടുത്തിരിപ്പുണ്ട്. വെള്ളം അടിച്ച് കിറങ്ങിയിട്ട് പിന്നെ ഒരു പ്രോഗ്രാമിൽ പിന്നെ ഡാൻസ് കളിക്കുക. ഡാൻസ് കളിക്കുമ്പോൾ പാട്ടിനനുസരിച്ച് നൃത്തം ചവിട്ടുമ്പോൾ ഇപ്പം സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പോവുക. അതിൽ കാണാൻ സുന്ദരിയായ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ അടുത്ത് ഇപ്പം പുറകെ നടക്കുക. ആ ചേച്ചി ഇങ്ങനെ പിന്നെ ഡാൻസ് കളിച്ചുകൊണ്ട് തന്നെ മാറിയിട്ട് വേറെ പുരുഷന്മാരുമായിട്ട് കളിക്കുന്നുണ്ട്. അവരുടെ പുറകിൽ പോയിട്ട് നിൽക്കുന്ന ഇവൻ ചെല്ലുമ്പോൾ പിന്നെ ഇവൻ ചെന്ന് വീണ്ടും അപ്രോച്ച് ചെയ്യുക, നാണല്ലാത്തവൻ. അപ്പോൾ ചേച്ചി അവസാനം ഇങ്ങനെ കൈ കൊണ്ട് കൂപ്പി കാണിച്ചു, നിങ്ങൾ എന്നെ ഒന്ന് വിട്ടേക്കുന്നുള്ളത്. വേറെ പുരുഷന്മാരൊക്കെ ജെന്റിൽമാൻ ആണെന്നുള്ളത് കൊണ്ട് അവരുടെ കൂടെ ഇവർ ഡാൻസ് ചെയ്യുന്നു, ഇവനും കിട്ടുന്ന കരുതി. ഇവൻ്റെ സ്വഭാവം എന്താണെന്ന് ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചിട്ടില്ല, ശരിയാണ്. എൽദോസ് കുന്നപ്പള്ളി പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നിയമസഭയിൽ പോയി കഴിഞ്ഞാൽ ഉറക്കമാണ് പരിപാടി, വായും പൊളിച്ച് ഈച്ച കയറിപ്പോവും അവിടെ.
വല്ല ഈച്ചയുണ്ടെങ്കിൽ അതേപോലെ വായും പിടിച്ച് പിന്നെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. അങ്ങനെ രാത്രി ഉറക്കമില്ല അന്നേ. രാത്രി ഈ എക്സ്ട്രാ ഡ്യൂട്ടിയും ഓവർ ടൈം ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്, കാരണം സ്ത്രീപീഡനത്തിൽ വലിയ ഉസ്താദാ. പിന്നെ ഭയങ്കരമായിട്ട് നമ്മളെ മന്ത്രി ജി സുധാകരൻ സഖാവിനെ പോലെ കവിതയുടെ അസുഖം നന്നായിട്ടുണ്ട്. വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പാടുന്നെന്നുള്ളത് പുള്ളിക്ക് തന്നെ അറിയില്ല. ഈ news ചാനലുകൾ ചെന്ന് ബൈറ്റെടുക്കാൻ ചെല്ലുമ്പോൾ ഈ കവിത അവർ പഠിപ്പിക്കുന്നത് ഇവനൊരു പൊട്ടനാണെന്നുള്ളത് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനാണ്. ആ മൂപ്പനാണെങ്കിൽ ഇത് ഭയങ്കര വലിയ ഹൃദ്യമായ കവിതയാണ്, മഹാകവി ഉള്ളൂരിനും പിന്നെ മറ്റുള്ള വള്ളത്തോളിനൊക്കെ ശേഷമുള്ള ഏറ്റവും വലിയ മഹാകവിയാണ് എന്നൊരു ധാരണയിൽ നിൽക്കുന്ന ആളാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു, ചെറുപ്പത്തിൽ തന്നെ വന്നതാണ്. അപ്പോൾ രണ്ട് ടൈമിലും ഇപ്പോൾ MLA ആയിട്ട് ജയിച്ചു. പക്ഷേ മൂന്നാമത്തെ ഹാട്രിക് അവിടെ നിന്ന് കിട്ടില്ല. കാരണം ആൾക്കാർക്കെല്ലാം കൃത്യമായിട്ട് എൽദോസ് കുന്നപ്പള്ളി എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ എൽദോസ് കുന്നപ്പള്ളി പീഡനത്തിൽ വൈദഗ്ധ്യം തെളിയിച്ച് കണ്ടപ്പം നമ്മുടെ രാജ്യസഭാ മെമ്പർ ജെബി മേത്തർ പേയ്മെൻറ്റ് സീറ്റാണെന്നാണ് പറയണേ, സതീഷിൻ്റെ ഒരു താല്പര്യത്തിൽ കൊണ്ടുവന്നതാണ്. ആലുവ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു. നേരെ രാജ്യസഭയ്ക്ക് ഒരു വനിതാ പ്രാതിനിധ്യം എന്നാണ് ഇതിന് കാരണം പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പേയ്മെൻറ്റ് സീറ്റാണ് എന്നൊരു ആരോപണം ഒരു വശത്തുണ്ട്. കാരണം അത്രയും വലിയ പിന്നെ മൾട്ടി മില്യണറാണ് ജെബി മേത്തറുടെ ഫാമിലിയും ഭർത്താവിൻ്റെ ഫാമിലിയും ഒക്കെ തന്നെ. അവരുടെ വീട്ടിൽ വെച്ച് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാരുടെ ഒരു ശില്പശാല നടത്തിയപ്പോൾ, വർക്ക്ഷോപ്പ് നടത്തിയപ്പം അതിൽ വന്ന അതിഥിയായിട്ട് വന്ന ആൾ എൽദോസ് കുന്നപ്പള്ളിയാ. ഏത് വിഷയത്തിലാണ് അവൻ ക്ലാസ് എടുത്തതെന്നുള്ളതിനെക്കുറിച്ച് ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചില്ല എന്നാണ് CPM പറയുന്നത്, ശരിയാണ്. അതേപോലെ കോവളത്തെ വിൻസെന്റിനെതിരെ ഇതേപോലെ സമാനമായ കേസ് വന്നു. വിൻസെന്റ് കുറച്ചു കാലം ജയിലിലും കിടന്നിരുന്നു, റിമാൻഡിൽ, പിന്നെ ജാമ്യം കിട്ടി പുറത്തു വന്നു. പക്ഷേ 2016 കോവളത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച വിൻസെന്റ് അന്ന് തന്നോടൊപ്പം അവിടെ നിന്ന് UDFന്റെ MLA-മാരായിട്ട് വിജയിച്ചിട്ടുള്ള നമ്മുടെ പിന്നെ VS Shivakumar മുൻ മന്ത്രി, അതേപോലെ തന്നെ ഈ ശബരിനാഥൻ ജി കാർത്തികേയൻ്റെ മകൻ അരുവിക്കരയിൽ, ഇവരെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ജില്ലയിൽ നിന്ന് UDFന് കിട്ടിയ ഒരേ ഒരു MLA ആണ് ഇദ്ദേഹം, എം വിൻസെന്റ്. ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം രണ്ടാമത് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹവും രാജിവെച്ചിരുന്നില്ല, MLA സ്ഥാനം രാജിവെച്ചിരുന്നില്ല. ഗണേഷിനെതിരെ വളരെ ഗൗരവമായ ആരോപണങ്ങൾ 2011-16 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിൽ അദ്ദേഹം അംഗമായിരിക്കുമ്പോൾ ഉയർന്നു വന്നപ്പോൾ, മന്ത്രി മന്ദിരത്തിൽ നിന്ന് അരിയിട്ടിയ കഥയൊക്കെ നമുക്കറിയാലോ, ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. പക്ഷേ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ 2006 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് റെജീനയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വിഷനിലെ MP ബഷീറാണ് അത് കൊണ്ടുവന്നത്. ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് രാജിവെച്ചപ്പോൾ അദ്ദേഹം കുറ്റിപ്പുറം MLA സ്ഥാനം രാജിവെച്ചില്ല, മന്ത്രി സ്ഥാനം രാജിവെച്ചു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തട്ടിക്കയറിയ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് 2006 അവിടെ കുറ്റിപ്പുറത്ത് ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം ലീഗ് പരാജയപ്പെടുന്നു. KT Jaleel അവിടെ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു കാലത്ത് പിന്നെ നിയമസഭ കാണാൻ പറ്റിയില്ല. പിന്നീടാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പം അതേപോലെ തന്നെ നീലലോഹിതദാസൻ നാടാർ, അദ്ദേഹം നായനാരുടെ മന്ത്രിസഭയിൽ 96 തൊട്ട് 2001 വരെയുള്ള നായനാരുടെ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന സമയത്ത് വനംവകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. IAS ഉദ്യോഗസ്ഥയായ നളിനി നെറ്റോയോട് വളരെ മോശമായ രീതിയിൽ പിന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട്, അതേപോലെ തന്നെ പ്രകൃതി ശ്രീവാസ്തവ എന്ന് പറയുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥ IFSകാരിയാണ്, അന്ന് അവർ DFO ആണ്, ഇപ്പോൾ കുറച്ചുകൂടി ഉയർന്ന എന്തോ പോസ്റ്റിലാണെന്ന് തോന്നുന്നു, ചീഫ് കൺസർവേറ്ററോ അങ്ങനെ എന്തൊക്കെയായിട്ട് പോയി തോന്നുന്നു. പ്രകൃതി ശ്രീവാസ്തവ ഉത്തരേന്ത്യക്കാരിയാണ്. അവരുടെ നിതംബം കണ്ടപ്പം നമ്മളെ രതി നിർവേദത്തിലെ പയ്യൻ കഥാപാത്രത്തിന് തോന്നിയതുപോലെ, ജയഭാരതിയുടെ പുറകിലൊന്ന് പിടിക്കാൻ തോന്നിയതുപോലെ ഇവൻ നീലലോഹിതദാസൻ നാടാര്. കാരണം പ്രകൃതി ശ്രീവാസ്തവം മര്യാദയ്ക്ക് കയ്യെടുത്തൊന്ന് വീശിക്കഴിഞ്ഞാൽ ഇയാൾ താഴെ കിടക്കും. കാരണം പ്രകൃതി ശ്രീവാസ്തവം നല്ല പിന്നെ ഹൈറ്റും വെയിറ്റുള്ള ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആനയാടും പോലെയുള്ള വ്യത്യാസമുണ്ട്. ഇയാൾ എന്ത് കരുതിയിട്ടാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ശ്വേതാമേനോൻ്റെ അടുത്ത് പീതാംബരക്കുറുപ്പിനും ഇതേ അസുഖമായിരുന്നുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഈ ബേക്കിൽ പിടുത്തത്തിൽ വലിയ താല്പര്യമുള്ള ആൾക്കാർ. തൊട്ടാൽ മതി, അത്രയേ ഉള്ളൂ. തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇവനൊക്കെ സംഭവം ഓർഗാസം കിട്ടും. നീലലോഹിതദാസ് നാടാരോടും അന്ന് മന്ത്രിസ്ഥാനത്ത് നിന്നാണ് രാജിവെക്കാൻ പറഞ്ഞത്. അന്ന് അദ്ദേഹം കോവളം MLA ആയിരുന്നു. അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർഭാഗ്യം കൊണ്ടും നിയമസഭയിലും പിന്നെ ഒക്കെയുള്ള ആളുകൾക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും അവരുടെ ഭാഗ്യം കൊണ്ടും അദ്ദേഹം പിന്നീട് ഒരിക്കലും കേരളത്തിലെ നിയമസഭയിലോ രാജ്യത്തിൻ്റെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. വളരെ ചെറിയ പ്രായത്തിൽ അദ്ദേഹം അട്ടിമറി വിജയം നേടി പാർലമെന്റ് അംഗമൊക്കെ അയാളാണ്. അതോടുകൂടി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയർ കഴിഞ്ഞ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ജമീല പ്രകാശം ഒന്ന് ജയിച്ചു വന്നപ്പം അവരെ ശിവദാസൻ നായർ പീഡിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞ് മറ്റേ കോഴമാണിയുടെ ബജറ്റ് അവതരണവും ഈ നിയമസഭയ്ക്കകത്ത് ശിവൻകുട്ടിയും ജലീലും EP ജയരാജനും ഒക്കെ കൂടെ അഭ്യാസം കാണിച്ച് കസേരയ്ക്ക് എടുത്തെറിഞ്ഞ് ലാപ്ടോപ്പൊക്കെ തല്ലിപ്പൊട്ടിച്ച ആ കൂട്ടത്തിൽ ഇവരെ ശിവദാസൻ നായർ പീഡിപ്പിക്കാൻ നോക്കിയെന്ന് പറഞ്ഞു. പിന്നീട് ശിവദാസൻ നായർ ആറന്മുളയിൽ നിന്ന് ജയിച്ചിട്ടില്ല, കോവളത്ത് നിന്ന് ജമീല പ്രകാശം ജയിച്ചിട്ടില്ല. ജമീല പ്രകാശത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വിൻസെന്റ് വരുന്നത്. അപ്പോൾ നീലലോഹിതദാസ് നാടാരും അങ്ങനെ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. പിന്നെയുള്ളത് PJ ജോസഫിൻ്റെ, അത് നായനാരുടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ PJ Joseph VS അച്യുതാനന്ദൻ്റെ 2006 തൊട്ട് 2011 വരെയുള്ള മന്ത്രിസഭയിൽ അംഗമായിരിക്കുമ്പോൾ PJ ജോസഫിനെതിരെയും ആകാശത്ത് വെച്ച് എങ്ങനെ പീഡിപ്പിക്കുക എന്നുള്ള ഗവേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് കേസ് ഉയർന്നു വന്നു. ആ കേസ് ഉയർന്നു വന്നപ്പോൾ ഭയങ്കര രസമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മൂപ്പര് ഈ പിന്നെ വിവാദങ്ങളോട് പ്രതികരിച്ചത്, മാധ്യമങ്ങളോട് പറഞ്ഞത് എൻ്റെ കൈക്ക് വയ്യാത്തതാണ്, എൻ്റെ കൈ കണ്ടോ പിന്നെ ഇത്രേ പൊങ്ങുള്ളൂ, പക്ഷെ അവർ പറഞ്ഞ പൊസിഷനിൽ കയറി പിടിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ഇത്രയും പൊക്കണം, ഇത്രയും പൊങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ കൈ അറിയാതെ ഈ പാവം പിന്നെ വലിയ കുരുട്ടുബുദ്ധിയൊന്നുമില്ല, കൈ സ്വയം പൊക്കിയും കാണിച്ചു. ഇതാണ് പുള്ളിക്ക് പറ്റിയ അബദ്ധം. പുള്ളിയോട് മന്ത്രിസ്ഥാനത്ത് നിന്നാണ് രാജിവെക്കാൻ പറഞ്ഞത്. MLA സ്ഥാനത്ത് നിന്ന് തൊടുപുഴ MLA സ്ഥാനം അന്ന് LDFന്റെ മന്ത്രിസഭയാണെങ്കിലും രാജിവെച്ചിട്ടില്ല. ഗണേശൻ പത്തനാപുരം MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചിട്ടില്ല. ശശീന്ദ്രനെതിരെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ശശീന്ദ്രനെതിരെ, നമ്മളെ പൂച്ചക്കുട്ടൻ ശശീന്ദ്രനെതിരെ, എൻ്റെ പൂച്ചക്കുട്ടി എൻ്റെ പൂച്ചക്കുട്ടി എന്ന് വിളിക്കുന്ന സാധനം മംഗളം ചാനൽ തുടങ്ങിയപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് അവർ ഒരു ഹണി ട്രാപ്പ് പരിപാടിയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും പേരക്കുട്ടിയുടെ പ്രായമുള്ള കുട്ടിയോട് ഈ വയസ്സുകാലത്തും അനുരാഗം തോന്നാനുള്ള അദ്ദേഹത്തിൻ്റെ ആ കാമുക ഹൃദയത്തിൻ്റെ മുമ്പിൽ പിന്നെ എല്ലാവിധ അഭിവാദനങ്ങളും അർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. എന്തായിരുന്നാലും ശശീന്ദ്രനോട് അന്ന് രാജിവെക്കാൻ പറഞ്ഞപ്പോഴും അദ്ദേഹം എലത്തൂർ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല, മന്ത്രിസ്ഥാനമാണ് രാജിവെച്ചത്. അങ്ങനെ നോക്കുമ്പം ഇദ്ദേഹം ഇവർ രാജിവെക്കണോ എന്ന് ചോദിച്ചാൽ രാജിവെക്കേണ്ട എന്ന് പറയാം. പക്ഷേ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച അല്ലെങ്കിൽ അരിവാൾ നെൽക്കതിരെ അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച CPMന്റെയോ CPIയുടെയോ ഏതെങ്കിലും അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു MLAക്കെതിരെ ഇത്തരമൊരു ആരോപണം വരുന്നത്, അല്ലെങ്കിൽ ഒരു MPക്കെതിരെ പോലും ഇതിരെ ഇത്രയും കാലത്തിനിടയ്ക്ക് വന്നിട്ടില്ല. അവിടെയാണ് ആലോചിക്കേണ്ടത്. അവിടെയാണ് ഈ പാർട്ടിക്ക് എന്ത് വ്യത്യാസമാണുള്ളത് എന്ന ചോദ്യം ഉയരുന്നത്. അവർ പറയുന്നുണ്ടല്ലോ കോൺഗ്രസ് മോശമാണ്, മറ്റേത് മോശമാണ്, ഇവർ മോശമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നത് അവർ രാജിവെച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കുന്നില്ല. പിന്നെന്തിനാണോ നിങ്ങളുടെ പാർട്ടി? നിങ്ങളുടെ പാർട്ടി എന്തിനാ? നിങ്ങൾ വ്യത്യസ്തമായൊരു പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയാണ്, നിലപാടുകളിൽ വെള്ളം ചേർക്കാത്തവരാണ്, വ്യക്തിശുദ്ധി വളരെ പ്രധാനമാണ്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ സൂക്ഷിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കോപ്പര കമ്മ്യൂണിസ്റ്റ് മൂല്യം? നിങ്ങൾ അവർ തമ്മിൽ ഒരു വ്യത്യാസം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് വേറെ പാർട്ടിയായിട്ട് നിൽക്കണേ? പോയിട്ട് കോൺഗ്രസിലേക്ക് ഇപ്പം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന് വിളിച്ചു നിൽക്കുകയല്ലേ? ബംഗാളിൽ കോൺഗ്രസിന്റെ കൂടെയായിരുന്നു മത്സരിച്ചത്. പണ്ട് സിദ്ധാർത്ഥ ശങ്കർ റായിയെ പരാജയപ്പെടുത്തിയിട്ടാണ് അവിടെ ജ്യോതി ബസു മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ കാടൻ ഭരണമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ 3-3.5 പതിറ്റാണ്ട് ഭരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയിലാണ്. ഇത്തവണ മുർഷിദാബാദ് സീറ്റിലെങ്കിലും തുടക്കത്തിൽ ലീഡ് ചെയ്തിരുന്നു ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പൊളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീം. മുഹമ്മദ് സലീം MA baby DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന ആളാണ്. നല്ല കോമ്രേഡൊക്കെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാർക്ക് ഈ പാർട്ടിയെ വെറുത്തു. മാടമ്പിത്തരം, ധാർഷ്ട്യം, അഹങ്കാരം പ്രാദേശിക നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിന്റെ ഫലമായിട്ടാണ്. അല്ലാതെ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കുഴപ്പം കൊണ്ടല്ല, അല്ലെങ്കിൽ മുഹമ്മദ് സലീമിന്റെ കുഴപ്പം കൊണ്ടല്ല, ബിമൻ ബസുവിന്റെ കുഴപ്പം കൊണ്ടല്ല. ഈ അഹങ്കാരം കൊണ്ടാണ് ആളുകൾ തിരിച്ചു വോട്ട് ചെയ്തത്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ അഹങ്കാരം താഴെ തൊട്ട് മേലെ വരിക. അപ്പം മാഷാണെങ്കിലും കാരണഭൂതനാണെങ്കിലും ഒക്കെ അഹങ്കാരികളല്ലേ. ബ്രാഞ്ച് തൊട്ട് പിന്നെ പൊളിറ്റ് ബ്യൂറോ വരെ അഹങ്കാരികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറി. അപ്പൊ അവിടെ നിങ്ങൾ കോൺഗ്രസിന്റെ കൂടെ അല്ലേക്കണേ. ഇപ്പോ തമിഴ്നാട്ടില് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടല്ലേ വോട്ട് വെച്ച്, ബംഗാളിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടല്ലേ വോട്ട് വെച്ച് സ്ഥാനാർത്ഥിയുടെ കൂടെ പോസ്റ്ററിൽ. മുസ്ലിം ലീഗിന്റെ മുന്നണിയല്ലേ, ഒരു മുന്നണിയല്ലേ നിങ്ങളവിടെ തമിഴ്നാട്ടില്? മുസ്ലിം ലീഗും CPM കോൺഗ്രസും CPIയും ഒക്കെ ഒറ്റ മുന്നണിയാ. അപ്പൊ പിന്നെ നിങ്ങളെന്ന ഇന്ത്യ സഖ്യത്തിനെ ശക്തിപ്പെടുത്താൻ, സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനോട് പോയിട്ട് ലയിക്കുന്നേ. അപ്പൊ കോൺഗ്രസ് കുറച്ചുകൂടി പിന്നെ മികച്ചൊരു അവസ്ഥയ്ക്കെത്തും. കോൺഗ്രസിലെ MP മാർ കൂടും, ഒന്നുകൂടി BJP നേരത്തെ നേരെ പിന്നെ ഫൈറ്റ് ചെയ്യാനുള്ള ശേഷി കിട്ടും. അങ്ങനെയുണ്ടല്ലോ. ആ വഴിക്ക് ആലോചിച്ചൂടെ എന്നാ. മാത്രമല്ല പിന്നെ കോൺഗ്രസിന് നിലവിൽ 3 സംസ്ഥാനങ്ങളാണുള്ളത്. SP, പിന്നെ തെലങ്കാന, കർണാടക, അതിന്റെ കൂട്ടത്തിൽ കേരളം കൂടിയാവും. അങ്ങനെയാണ് തീരുമാനിക്കുക. എന്തിനാ വേറെ പാർട്ടി? ഒരേ നിലപാട്. അവരും അഴിമതി നടത്തിയാൽ രാജിവെക്കില്ല, ഞങ്ങളും അഴിമതി നടത്തിയാൽ രാജിവെക്കില്ല. അവരും അഴിമതി നടത്തും, ഞങ്ങൾ അതിലേറെ അഴിമതി നടത്തും. അവർക്ക് അഴിമതി നടത്താമെങ്കിൽ ഞങ്ങൾക്കും അഴിമതി നടത്താനുള്ള അവകാശമുണ്ട്. അവർക്ക് പെണ്ണു പിടിക്കാൻ പോകാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെണ്ണു പിടിക്കാൻ പോവാം. അവർ പീഡിപ്പിച്ചിട്ട് രാജിവെക്കുക, അതുകൊണ്ട് വെക്കുന്നില്ല, ഞങ്ങളും വെക്കുന്നില്ല. പിന്നെ എന്താ വ്യത്യാസം? അടിസ്ഥാനപരമായി എവിടെയാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം? അവർ മാസപ്പടി മേടിക്കുന്നുണ്ട്, ഞങ്ങളും മാസപ്പടി മേടിക്കുന്നുണ്ട്. ഡൽഹിയിലെത്തിയ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചുമ്മാ ആൾക്കാരെ മുമ്പിൽ പിന്നെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് പരസ്പരം ഭയങ്കര വാഗ്വാദങ്ങൾ.
രാഹുൽ ഗാന്ധി അവരെ പിന്നെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നു. ആ രാഹുൽ ഗാന്ധിക്കെതിരെ എന്തിനാ പിന്നെ സ്ഥാനാർത്ഥി നിർത്തി? ഇനി പ്രിയങ്ക വരുമ്പോൾ എന്തിനാ നിർത്തണേ? ഇതാണ് ചോദ്യം. ഒരു വ്യത്യാസമില്ല തമ്മിലെന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ സമ്മതിക്കുന്നത്? നിങ്ങൾ അഴിമതി നടത്തുന്നുണ്ട്, എല്ലാം നടത്തുന്നില്ലേ, എല്ലാ തോന്നിയാസം. പിന്നെ കുറേ പെണ്ണുങ്ങൾ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. മഹിളകളെ ഉദ്ധരിക്കാനും നവോത്ഥാനത്തിന്റെ വഴിയിലൂടെ കൈപിടിച്ചുയർത്താനും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പ്രബുദ്ധരാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സ്ത്രീകളുടെ സംഘടന, CPM-ന്റെ പോഷക സംഘടനയാണ്. PK Sreemathi teacher അതിന്റെ തലപ്പത്തിരുന്നിട്ടുണ്ട്, സുശീല ഗോപാലൻ അതിന്റെ തലപ്പത്തിരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സതീദേവി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ അവർ വനിതാ കമ്മീഷൻ അധ്യക്ഷയായപ്പം CS സുജാതയാണ്, മുൻ MP, മുൻ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CS സുജാതയാണ് ഇപ്പോൾ അതിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് തോന്നുന്നു. എന്തേ വാ തുറക്കാത്തത്? എവിടെ പോയി സ്ത്രീകളെ ശാക്തീകരിക്കണ്ടേ നിങ്ങൾക്ക്? സ്ത്രീകളെ ഉദ്ധരിക്കണ്ടേ നിങ്ങൾക്ക്? സ്ത്രീകൾക്കിടയിൽ റിഫോർമേഷൻ കൊണ്ടുവരണ്ടേ നിങ്ങൾക്ക്? റവല്യൂഷൻ കൊണ്ടുവരണ്ടേ നിങ്ങൾക്ക്? ഒന്നും വേണ്ടേ? സ്ത്രീകളെ പ്രബുദ്ധരാക്കണ്ടേ? ഇതാണ് ചോദ്യം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നുകൊണ്ട് സ്ത്രീകളെ ബാധിക്കുന്ന വിഷയത്തിനകത്ത് ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത അത്ര അടിമബോധമുള്ള സ്ത്രീകളായിട്ട് ഈ പിന്നെ ഇവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട് CPM-നകത്തുള്ള സ്ത്രീകൾ. എന്ത് ഷാഹിദ കമാൽ ഡോക്ടർ എവിടുന്നോ ഡോക്ടറേറ്റ് ഒപ്പിച്ചു വന്നാ, എന്തൊന്നും മിണ്ടുന്നില്ലല്ലോ. ശോഭന ജോർജ്, അവരെ കുണുക്കം ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുണുങ്ങി കുണുങ്ങി വന്നതാണ്. ആ കുണുക്കം പിന്നെ എത്രത്തോളം കരുണാകരനിൽ സ്വാധീനം ചെലുത്തിയോ അതിനേക്കാൾ തീവ്രമായി പിണറായിലും സ്വാധീനം ചെലുത്തി. അതിനെല്ലാം മനസ്സിലാക്കണ്ടേ? മിണ്ടുന്നില്ലല്ലോ ഇപ്പോൾ ഈ വിഷയത്തിലൊന്നും. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയല്ലോ. ചിന്താ ജെറോം കണ്ടവരെ വീട്ടിലെ കണ്ടവരെ പറമ്പിലെ വാഴക്കുല എടുത്തിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വെട്ടിയിട്ട് വെച്ച് ഡോക്ടറേറ്റൊക്കെ നേടി. അതും ഡോക്ടറാ, കുറേ ഡോക്ടർമാരുണ്ട് CPM-ൽ. Thomas Isaac, doctor Thomas Isaac, doctor KT Jaleel, doctor B Sivadasan, doctor R Bindu, doctor Shahida Kamal, doctor Chintha Jerome. എന്തായിരുന്നാലും എന്ത് ഇവരൊന്നും മിണ്ടില്ല. ചിന്താ ജെറോം മിണ്ടുന്നില്ല. SFI സംസ്ഥാന പ്രസിഡന്റ് പെൺകുട്ടിയാ അനുശ്രീ, മിണ്ടുന്നില്ല. ചിന്താ ജെറോം CPM സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്, DYFI സംസ്ഥാന നേതാവാണ്, അഖിലേന്ത്യാ ഭാരവാഹി കൂടിയാണ്, മിണ്ടുന്നില്ല. ശ്രീമതി ടീച്ചർക്ക് പിന്നെ കുറച്ച് വെളിവില്ലാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ആൾ പാവാ. ശ്രീമതി ടീച്ചറും EP ജയരാജനും രണ്ടുപേരും അടുത്ത ബന്ധുക്കളാണ്. പക്ഷെ രണ്ടുപേരും പാവങ്ങളാണ്. പക്ഷെ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ വാ തുറന്ന എന്തെങ്കിലുമൊക്കെ വിവരക്കേട് പറഞ്ഞു പോകും. സാധുക്കളാണ്, അഴിമതിയില്ല, വേറെ ഉള്ളൊന്നുമില്ല, അങ്ങനെയില്ല, കുത്തിത്തിരിപ്പൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, രാജിവെക്കേണ്ടതില്ല എന്നാ പറഞ്ഞ mukesh. രണ്ടുപേരും പറഞ്ഞു, ഇവർ രണ്ടുപേരും.
ചേട്ടത്തി അനിയനുമാണ്, അങ്ങനെയാ ബന്ധം എനിക്ക് തോന്നണേ. അത് ശ്രീമതി ടീച്ചറെ അനിയത്തിയോ മറ്റോ ആണ് epjayarajan കല്യാണം കഴിച്ചതെന്ന് എനിക്ക് തോന്നണേ. ശ്രീമതി ടീച്ചറും പറഞ്ഞു. രണ്ടുപേരും സമാനമായി ഈ വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോൾ ആ ബന്ധുത്വം വളരെ കൃത്യമായിട്ട് വ്യക്തമാവുന്നുണ്ട്. AKE സെന്ററിന്റെ മുമ്പിൽ ആരോ ഓലപ്പടക്കം പൊട്ടിച്ചപ്പോൾ ആറ്റം ബോംബ് വീണ ശബ്ദം കേട്ടു, ഭൂമി കുലുങ്ങുന്നത് പോലെ അനുഭവപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞവരാ രണ്ടുപേര്. പക്ഷേ അവരെ എനിക്ക് അവിടെ പിന്നെ ബേസിക്കലി എനിക്ക് അവരോട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല അവരെ. അവരെല്ലാം കുറേ നന്മകളൊക്കെ ഉള്ളവരാ. രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഞാൻ ഏറ്റവും ആദരിക്കുന്ന ആളുകളിൽ ഒരാളായിട്ട് EP ജയരാജനാണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ. ഓക്കെ, കാരുണ്യമുള്ള ആളാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടപ്പോൾ ഇവൻ നിരപരാധിയാണെന്ന് കരുതിയിട്ടുണ്ടാവും. പത്രം വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്, അത്രയേ ഉള്ളൂ. എനിക്ക് പറയാം, ഞാൻ അദ്ദേഹത്തെ അവരെ അധികം ടാർഗറ്റ് ചെയ്യുന്നില്ല. അപ്പം ഇവരൊക്കെ പറയണത് ഇതല്ലേ, വേണ്ട. അരൂരിൽ നിന്നുള്ള MLA വനിതയാണ് ദലീമ ജോജോ, ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി വന്നതാ. അതേ ജില്ലയിൽ നിന്ന് തന്നെ നമ്മുടെ ഇവരുണ്ട്, യു പ്രതിഭ കായംകുളത്ത് രണ്ടാമത് MLA ആയി, കൊയിലാണ്ടി MLA Kanathil Jameela, മന്ത്രി ബിന്ദു, മന്ത്രി വീണ ജോർജ്. എന്തേ ഒരാളും ഒരക്ഷരം പറയാത്തത്? വീണ ജോർജ് പറയണ്ടേ, ബിന്ദു പറയണ്ടേ, ഇവരൊക്കെ പറയണ്ടേ? ഈ കാനത്തിൽ ജമീലയും യു പ്രതിഭയും തുടങ്ങിയിട്ടുള്ള ഈ പെണ്ണുങ്ങളെല്ലാം അവർ പറയണ്ടേ, ഇങ്ങനൊരു പെണ്ണ് കൂടി എൻ്റെ കൂടെ, ഇങ്ങനൊരു പീഡകന്റെ കൂടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഒരുമിച്ച് പങ്കെടുക്കേണ്ടതാ? ഒരുമിച്ചിരിക്കണ്ടല്ലേ? അയാൾ ഇരിക്കുന്ന നിയമസഭയിൽ കൂടെ ഇരിക്കുന്നത് നമുക്ക് സ്ത്രീകൾക്ക് അപമാനകരമാണെന്ന് പറയണ്ടേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള പോളിസി എടുക്കണ്ടേ? അങ്ങനെ തീരുമാനം എടുക്കണ്ടേ? ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തോക്കാണെങ്കിൽ തോക്കട്ടെ, നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കും. കാരണം ഇപ്പുറത്ത് ബിന്ദുകൃഷ്ണയാ. ബിന്ദുകൃഷ്ണയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇമേജ് ഉള്ള പ്രാദേശിക നേതാവിനെ നിർത്തിയാൽ നിങ്ങൾക്ക് ആ സീറ്റിൽ നിങ്ങൾക്ക് ആ പേടി കൊണ്ടാണ് രാജിവെക്കാൻ ആവശ്യപ്പെടാത്തതെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം രാഷ്ട്രീയ അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. എത്ര വലിയ പിണറായി വിരുദ്ധ തരംഗം ഉണ്ടാവുമ്പോഴും ബിന്ദു കൃഷ്ണയോട് അതിനേക്കാൾ കൂടുതൽ എതിർപ്പാ. കോൺഗ്രസ്സുകാരെ തോൽപ്പിക്കാനുള്ള പണിയെടുത്തോളും. ഒരു ഇതും ഇല്ലാതെ ഇങ്ങനെ നിന്നിട്ട് shailajateacher, ടീച്ചറമ്മ എന്ന് പറഞ്ഞു. ടീച്ചറമ്മയ്ക്ക് എന്തേ മിണ്ടാട്ടില്ലാത്ത? ടീച്ചറമ്മ പിന്നെ വടകരയിൽ 8 തലയിൽ പൊട്ടിയതിന്റെ ക്ഷീണത്തൊന്നും ഇതുവരെ വിമുക്തിയായിട്ടില്ല എന്ന് തോന്നുന്നു. ബോധം കെട്ടുക പോയെന്ന് തോന്നുന്നു. അതോടുകൂടി കേരളീയ സമൂഹം നിങ്ങളെ ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതല്ലേ? സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമല്ലേ? പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലോ പിന്നെ പൊളിറ്റ് ബ്യൂറോയിലും കമ്മിറ്റി വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കത്തെങ്കിലും കൊടുക്കണ്ടേ? സംസ്ഥാന കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട് ഇവനോട് രാജിവെക്കാൻ ആവശ്യപ്പെടണം എന്ന് പറയാൻ എന്ത് ടീച്ചർമാ ഓർക്കാത്ത? അപ്പൊ ഇതാണ് അവസ്ഥ. ഇവർ പോകുന്ന പോക്കൊട്ട് ശരിയല്ല. മറ്റൊന്ന്, ജനപ്രതിനിധികളുടെ ഈ സിനിമയിൽ, കാരണം ഏറ്റവും കൂടുതൽ ഇത്തരം കുഴപ്പങ്ങൾ വരുന്നത് സിനിമയിലും സീരിയലിലുമാണ്.
മോഡലിംഗ് രംഗത്തുമുണ്ട്. ഈ മോഡലിംഗ് രംഗം പരസ്യചിത്രങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ സീരിയൽ ഉൾപ്പെടെ സിനിമ ഉൾപ്പെടെയുള്ള ഇതിൽ ജനപ്രതിനിധികൾ, അത് കേരള നിയമസഭ അതിന് ബില്ല് പാസ്സാക്കണം. ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാന തലത്തിലുള്ള, അല്ല ജില്ലാ പഞ്ചായത്ത് മെമ്പറോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വല്ല പഞ്ചായത്ത് മെമ്പറൊക്കെ പോയിട്ട് വല്ല ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടെങ്കിൽ 500 രൂപ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ആകെ 7,000 8,000 രൂപയാണ് ഓണറേറിയം കൊടുക്കണേ. ആര് ചെന്നാൽ കല്യാണത്തിന് പോകാൻ പോലും ആ പൈസ തികയൂല. ആ വാർഡിലുള്ള എല്ലാ കല്യാണവും വിളിക്കും. അങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ട്. അവർ പോലെ പോട്ടെ, MLA-മാർ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാർ, MP-മാർ തുടങ്ങിയവർ സിനിമയിലും സീരിയലിലും പരസ്യ ചിത്രത്തിലും വരെ അഭിനയിക്കരുത് എന്ന ഒരു നിയമം കൊണ്ടുവരണം. അതിന് ബില്ല് കൊണ്ട് ഓർഡിനൻസ് കൊണ്ടുവരിക. അല്ലാത്തതിനൊക്കെ ഓർഡിനൻസ് കൊണ്ടുവരില്ല, ബില്ല് കൊണ്ടുവരണമെന്നില്ല. അതിനും കാത്തുക്കണ്ട, സർക്കാർ ഓർഡിനൻസ് ഇറക്കട്ടെ. എന്ത് സർക്കാരിന് മടി? അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു SP പോലും പ്രോട്ടോകോൾ പ്രകാരം MLA-ക്ക് താഴെയാണ്, ജില്ലാ കളക്ടർ MLA-ക്ക് താഴെയാണ് പ്രോട്ടോകോൾ പ്രകാരം. അപ്പൊ ഇത്തരം വിഷയങ്ങൾക്കകത്ത് എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റും. MLA-മാർക്കും MP-മാർക്കും ഒക്കെ സ്വാധീനം ചെലുത്താൻ പറ്റും. അവരെ കീഴിലവര് പ്രോട്ടോകോളിൽ. അങ്ങനെയുള്ള സ്വാധീനം ചെലുത്തലുകൾ ഒഴിവാക്കാൻ ആ മേഖലയുമായിട്ട് ഇവർ ബന്ധപ്പെട്ട് നിൽക്കണ്ടെന്നേ. അങ്ങനെ ഒരു ഓർഡിനൻസാണ് കൊണ്ടുവരേണ്ടത്, അടിയന്തരമായിട്ട് കൊണ്ടുവരേണ്ടത്. വേറൊന്ന്, സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവധി എടുത്തിട്ടാണെങ്കിൽ പോലും അനുമതി കൊടുക്കരുത്. ജോലി രാജിവെച്ച് ചെയ്തോട്ടെ. ഇവിടെ CI-മാരും DYSP-മാരും ഒക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈവൻ IPS ഉദ്യോഗസ്ഥർ വരെ അഭിനയിച്ചിട്ടുണ്ട്. സർവീസ് കാലഘട്ടം കഴിഞ്ഞിട്ട് ചെയ്തോട്ടെ, റിട്ടയർ ആകുമ്പോൾ, അല്ലെങ്കിൽ രാജിവെച്ച് പോട്ടെ സർവീസിൽ നിന്ന്, VRS എടുത്തിട്ട് പോട്ടെ. കാരണം ഇത്തരം ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു CI ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ DYSP ഉണ്ടെങ്കിൽ ആ ഫീൽഡിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സീരിയൽ മേഖലയിൽ നിന്ന് ഒരു കേസ് വരുമ്പം ആ കേസിനകത്ത് ഒരു പക്ഷേ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇയാൾക്ക് അവസരം കൊടുത്ത സംവിധായകനാവാം, അല്ലെങ്കിൽ അതിന്റെ നിർമ്മാതാവാകാം, അല്ലെങ്കിൽ ഇയാളുടെ സഹതാരങ്ങളാവാം. അപ്പൊ എങ്ങനെയായിരിക്കും കേസ് കൈകാര്യം ചെയ്യുക? അട്ടിമറിക്കാൻ ശ്രമിക്കും. അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു സർക്കാർ ഉദ്യോഗസ്ഥർ ഉയർന്ന പദവി എന്നല്ല, അങ്ങനെയുള്ളവർ പോകണ്ടെന്നേ. എന്തോന്ന് ഏറ്റവും കുറഞ്ഞത് ഗസറ്റഡ് റാങ്കിലുള്ളവരെങ്കിലും അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല എന്ന നിയമം കൊണ്ടുവരണം. ഓർഡിനൻസ് ഇറക്കിയാൽ മതി, ബില്ല് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ വരി ഓർഡിനൻസ് മതി. ഇനി മുതൽ കേരളത്തിൽ നിന്നുള്ള നിയമസഭാംഗങ്ങൾ, MP-മാരുടെ കാര്യം പിന്നെ പറയാൻ പറ്റില്ല, അത് കേന്ദ്രത്തിൽ തീരുമാനിക്കണം. കേരളത്തിലെ പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാംഗങ്ങൾ, ഗസറ്റ് റാങ്കിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ആരും സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ ജോലി രാജിവെച്ച് പോകണം, അവധി പോലും എടുത്ത് പോകാൻ പറ്റില്ല എന്ന നിയമം കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഈ മേഖലയുടെ ശുദ്ധീകരണത്തിൽ അതൊരു വലിയ കോൺട്രിബ്യൂഷൻ ആയിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഇല്ലെങ്കിൽ ഇവരിതിങ്ങനെ നിർബാധം തുടരാൻ അനുമതി കൊടുക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും CPM എന്ന പാർട്ടി ഇനി വലിയ സംഭവമാണെന്നും പറഞ്ഞു വരരുത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു ചുക്കും സംസാരിക്കാത്തൊരു സംഘടനയാണ്. ടീച്ചർ അമ്മയുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീണ സമയം കൂടിയാണിത് എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.